കോൺഗ്രസ് നേതാക്കൾക്ക് നേരെയുള്ള പോലീസിന്റെ അക്രമങ്ങൾക്കെതിരെ chelakkara യിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പോലീസിന്റെ യൂണിഫോമിൽ, പോലീസിന്റെ യൂണിഫോമിൽ, പോലീസിന്റെ യൂണിഫോമിൽ, പോലീസിന്റെ യൂണിഫോമിൽ നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. പ്രതിഷേധങ്ങളിരമ്പട്ടെ, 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 പ്രതിഷേധങ്ങളിരമ്പട്ടെ. ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. നിങ്ങളറിഞ്ഞ നാട്ടാരെ.
കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർക്ക് പോലീസിൽ നിന്നുണ്ടായ ആക്രമണത്തിനെതിരെ പ്രതിഷേധിച്ച് chelakkara യിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം നടത്തി.
പോലീസ്, ജനാധിപത്യ പ്രതിഷേധങ്ങളെ, ജനാധിപത്യ പ്രതിഷേധങ്ങളെ, ജനാധിപത്യ പ്രതിഷേധങ്ങളെ, ജനാധിപത്യ പ്രതിഷേധങ്ങളെ അടിച്ചൊതുക്കാൻ എറിഞ്ഞൊതുക്കാൻ, അടിച്ചൊതുക്കാൻ എറിഞ്ഞൊതുക്കാൻ, അടിച്ചൊതുക്കാൻ എറിഞ്ഞൊതുക്കാൻ, അടിച്ചൊതുക്കാൻ എറിഞ്ഞൊതുക്കാൻ. നോക്കുന്നവരെ തെമ്മാടികളെ, നോക്കുന്നവരെ തെമ്മാടികളെ, നോക്കുന്നവരെ തെമ്മാടികളെ, നോക്കുന്നവരെ തെമ്മാടികളെ. പോലീസിന്റെ യൂണിഫോമിൽ, പോലീസിന്റെ യൂണിഫോമിൽ, പോലീസിന്റെ യൂണിഫോമിൽ, പോലീസിന്റെ യൂണിഫോമിൽ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം D C C general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇന്നേവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത നിഷ്ഠൂരവും അതിഹീനവും ജനാധിപത്യ വിരുദ്ധവുമായിട്ടുള്ള ഒരു സംഭവത്തിനാണ് നമ്മുടെ തലസ്ഥാനം ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ഇവിടെ ഒരു മാസമായി നടക്കുന്ന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നവ കേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചൊതുക്കുന്ന ഒരു നിലപാടാണ് ഈ ഗവൺമെന്റ് തുടക്കം മുതൽക്കേ സ്വീകരിച്ചത്. നമുക്കറിയാം, ഈ നവകേരള സദസ്സിനെതിരായി നമ്മൾ പ്രതിഷേധമുണ്ടാക്കുവാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനോ ഒരു ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ടുള്ള അന്ന് അവിടെ പ്രതിഷേധം ഉണ്ടാകും എന്നുള്ള ഒരു ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറെ കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കലിൽ എടുക്കുകയാണ് ഉണ്ടായത്. ആ കരുതൽ തടങ്കലിൽ പ്രതിഷേധിച്ച് അവിടെ പ്രകടനം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ അവിടെ കരിങ്കൊടി പ്രകടനം നടത്തിയിട്ടുള്ള കരുതൽ തടങ്കലിലെടുത്തിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ കരുതൽ തടങ്കലിൽ വെച്ചിട്ടുള്ള പ്രവർത്തകരെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആദ്യത്തെ പ്രതിഷേധം കാസർഗോഡ് ജില്ലയിൽ നടന്നത്. ആ ആദ്യത്തെ ദിവസം ആ പ്രകടനം, ആ പ്രതിഷേധം ജനാധിപത്യ രീതിയിൽ നടത്തിയിട്ടുള്ള ആ പ്രകടനം നടത്തിയിട്ടുള്ള പ്രവർത്തകരെ
മണ്ഡലം president Vinod Panthaladi, Gopalakrishnan, T M Krishnan, T A Radhakrishnan, Sathyan, Pradeep Nambiath എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. കെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം മന്ത്രിമാർ അല്ലെങ്കിൽ ഒരു കൊള്ള സംഘം കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഒരു മാമാങ്കം, നവകേരള സദസ്സ് എന്ന് പറയുന്ന ഒരു പൊറാട്ട് നാടകം അല്ലെങ്കിൽ ഒരു മാമാങ്കം ഈ നാട്ടിലെമ്പാടും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാമാങ്കം തുടങ്ങിയ ദിവസം മുതൽ തന്നെ എവിടെയാണോ പരിപാടി നടക്കുന്നത് അവിടെയുള്ള കോൺഗ്രസ്സുകാരെ തെരഞ്ഞു പിടിച്ച്, ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്ന കോൺഗ്രസ്സുകാരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ശൈലിയാണ് തുടക്കം മുതലേ പോലീസിനുണ്ടായത്. ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ അത് പോലീസും ഡിവൈഎഫ്ഐ ഗുണ്ടകളും സി പി എം ഗുണ്ടകളും ചേർന്നായി. ഇപ്പോൾ അത് പോലീസിലെ സി പി എം ഗുണ്ടകളും നാട്ടിലെ സി പി എം ഗുണ്ടകളും ചേർന്ന് കോൺഗ്രസ്സുകാരെ മുഴുവൻ ആക്രമിക്കുന്ന ഒരു ശൈലിയാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജനാധിപത്യപരമായി പ്രതിഷേധിച്ച കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരനെയും parliamentary party leader Shri V D സതീശനെയും ഇന്ന് ആക്രമിച്ച് ഇന്ന് ആക്രമിച്ചിരിക്കുകയാണ് സി പി എമ്മിന്റെ ഗുണ്ടകളും പോലീസ് ഗുണ്ടകളും ചേർന്ന്.
C C V news, Chelakkara.